പെൻഷൻകാരുടെ ഒരു ഗഡു DA കുടിശ്ശിക ഉടനെ അനുവദിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി MB Rajesh. Nenmara വിത്തനശ്ശേരിയിൽ നടന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട സ്ഥിതിയല്ലെങ്കിലും പെൻഷൻകാരുടെ DA കുടിശ്ശികയിൽ ഒരു ഗഡു ഉടനെ നൽകാനാകും. സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യുമ്പോൾ മുഴുവൻ കുടിശ്ശികയും കൊടുത്തു തീർക്കാനും ധാരണയായി. പെൻഷൻകാരുടെ ഒരു രൂപ പോലും കുടിശ്ശികയായി വെക്കാൻ സംസ്ഥാന സർക്കാരിന് താൽപ്പര്യമില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനത്തോടുള്ള വിവേചനം കാരണം താൽക്കാലികമായി ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയാണ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിൽ കാലതാമസം വരാൻ കാരണം. സംസ്ഥാനത്തിന്റെ അവകാശമായ കടമെടുക്കാൻ പോലും കേന്ദ്ര സർക്കാർ തടസ്സം നിൽക്കുന്നു. സംസ്ഥാനത്തിന് അനുവദിക്കേണ്ട ധനസഹായം അനുവദിക്കാതെ കോടതിയെ സമീപിക്കേണ്ട സ്ഥിതിയാണ്. പെൻഷൻ നൽകാനും വികസന പ്രവർത്തനങ്ങൾക്കും സംസ്ഥാന സർക്കാരുകൾ വായ്പയെടുക്കുകയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമ്പോൾ വായ്പ തിരിച്ചടയ്ക്കുകയും ചെയ്യുന്നു. ഈ കീഴ്വഴക്കമാണ് കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്നത്. ഇതിനെയെല്ലാം ജനാധിപത്യ വ്യവസ്ഥയിലൂടെ നിയമപരമായി സംസ്ഥാന സർക്കാർ തരണം ചെയ്യുമെന്നും MB Rajesh പറഞ്ഞു.
ഓരോ പെൻഷൻകാരനും ശരാശരി 20,000, 25,000, 30,000 ഒക്കെ വരുമെന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് കോടിയാണ് ഗവൺമെന്റിന് വരിക ബാധ്യത. 4,800 രൂപ 3 മാസത്തെ പെൻഷൻ വീട്ടിലെത്തിക്കേണ്ടി വരുമ്പോൾ 62 ലക്ഷം പേർക്കാണ്. ചുരുങ്ങിയത് ഒരു 2,500 കോടിയുടെ അധിക ബാധ്യത വരും. അധിക ബാധ്യതയല്ല, ബാധ്യത വരും 2,500 കോടി. ഇതെല്ലാം ഏത് സാഹചര്യത്തിലാണ് കൊടുക്കുന്നതെന്ന് ഓർക്കണം. സമാനതകളില്ലാത്ത നിലയിൽ കേരളത്തെ ശ്വാസം മുട്ടിക്കുകയും വരിഞ്ഞു മുറുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അതിൽ നിന്ന് കുതറി മാറി ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ഓരോ വാഗ്ദാനവും പാലിക്കാൻ പരമാവധി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഗവൺമെന്റ്. ഇന്ത്യയുടെ ചരിത്രത്തിലൊരു ഗവൺമെന്റിനും യൂണിയൻ ഗവൺമെന്റിനെതിരായി കോടതിയിൽ പോകേണ്ടി വന്നിട്ടില്ല. പണ്ട് മരുമക്കത്തായ കാലത്ത് മരുമക്കൾക്ക് അമ്മാവന്മാർക്കെതിരായിട്ട് കോടതി പോകേണ്ടി വന്നിട്ടുണ്ട്. മൊശകോടന്മാരും മക്കടമുട്ടിക്കാരുമായ അമ്മാവന്മാർ കില്ലി കാശ് കൊടുക്കാത്തവർക്കെതിരെ അല്ലേ മരുമക്കൾ കേസിന് പോയിട്ടുണ്ട്. അതല്ല യൂണിയൻ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിലുള്ള ബന്ധം. കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറഞ്ഞാൽ പഴയകാലത്തെ അമ്മാവനും മരുമനും തമ്മിലുള്ള ബന്ധമല്ല. പക്ഷെ നിർഭാഗ്യവശാൽ ഗത്യന്തരമില്ലാതെ നമുക്ക് സുപ്രീം കോടതിയിൽ പോകേണ്ടി വന്നു.
ഉദ്ഘാടന സമ്മേളനത്തിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് CS Sukumaran അധ്യക്ഷനായി. K Babu MLA, union സംസ്ഥാന വൈസ് പ്രസിഡന്റ് RA Unnithan, ജില്ലാ സെക്രട്ടറി PN Mohandas, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ M Ramakrishnan, MP Komalam തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.